ജീവിതയാത്രയിൽ ശുഭകാലം ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും ഇല്ല. എനിക്കൊരു നല്ല കാലം വരും, എനിക്ക് നല്ലൊരു ജീവിതം ലഭിക്കും, എൻ്റെ ഇന്നത്തെ പ്രതിസന്ധിക്ക് ഒരു മാറ്റം വരും, ഇങ്ങനെ നാളെക്കുറിച്ച് ചിന്തിക്കുകയും നല്ലൊരു ഭാവി ഉണ്ടാകും എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവനാണ് മനുഷ്യൻ. അത് നല്ലൊരു പ്രതീക്ഷയാണ്. എനിക്കൊരു ശുഭകാലം വരും, എനിക്കൊരു നല്ല കാലം വരും, എൻ്റെ ജീവിതവും മെച്ചപ്പെടും, എനിക്കും അഭിവൃദ്ധി ഉണ്ടാകും, എൻ്റെ ജീവിതവും പച്ചപിടിക്കും എന്ന ഒരു ചിന്ത മനുഷ്യജീവിതത്തിൽ അനിവാര്യമാണ്. ഇന്നിൻ്റെ യാതനകളും ഇന്നിൻ്റെ പ്രതിസന്ധികളും മാറ്റം വരുന്ന ഒരു ദിവസം ആസന്നമാണ് എന്ന ചിന്ത നമ്മെ എപ്പോഴും നയിച്ചുകൊണ്ടേയിരിക്കണം. ഒരു രാത്രിയുണ്ട് എങ്കിൽ ഒരു പകലും നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അത് തോരാതെ ഇരുന്നിട്ടില്ല. കൊടുങ്കാറ്റടിച്ചാൽ അത് ശാന്തമാകാതെ പോയിട്ടില്ല. തിരമാലകൾ അനവധി ആഞ്ഞടിച്ചാലും അത് ശാന്തമാകുന്ന നിമിഷം നമുക്കും കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധിയുടെ മധ്യയിലും നമുക്ക് ഒരു ശാന്തതയുടെ സമാധാനത്തിൻ്റെ അനുഭവം ദർശിക്കുവാനായി സാധിക്കും. രാത്രി മറയും, പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ സംജാതമായി തീരും. യേശുക്രിസ്തു കാൽവരിയിൽ പരമയാഗമായി തീർന്നു, മരിച്ച് അടക്കപ്പെട്ടു. എന്നാൽ ആ മരണത്തിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു എന്നതാണ് നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷയും. അതുകൊണ്ട് ഈ അന്ധത മാറുകയും ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കുകയും ചെയ്യും. ഒരു രാത്രി മാറിപ്പോകും, ഒരു പ്രഭാതം നമുക്ക് ലഭിക്കും. ഞാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമുക്ക് മനോഹരമായി കാണാൻ കഴിയുന്ന ഒരു സംഭവമുണ്ട്. യേശുക്രിസ്തുവിനെ വിട്ട് കടൽ തീരത്തിലേക്ക് വലവീശുവാൻ കടന്നു പോകുന്ന അരുമശിഷ്യന്മാർ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒരു പൊടിമീന് പോലും കിട്ടാതെ വിശന്ന് വലഞ്ഞ് രാത്രിയിൽ വളരെ കഠിനമായി അധ്വാനിച്ചിട്ട് പ്രഭാതത്തിൽ അവർ കരയ്ക്കടുക്കുമ്പോൾ യേശു നിൽക്കുന്നത് അവർക്ക് കാണുവാനിടയായി തീർന്നു. ആ യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ആഴത്തിലേക്ക് വല വീശുക, പെരുത്ത മീൻകൂട്ടം കിട്ടും. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ശിഷ്യന്മാർ അവർ തീരുമാനിച്ചു യേശുക്രിസ്തുവിൻ്റെ വാക്കിന് വലയിറക്കാമെന്ന്. അങ്ങനെ രാത്രിയിൽ ഒന്നും കിട്ടാത്ത നിമിഷത്തിൽ അവരുടെ ജീവിതയാത്രയിൽ വലവീശി നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീന് അവർക്ക് വല കീറുന്ന വിധത്തിൽ അവർക്ക് ശേഖരിക്കുവാൻ സാധിച്ചു. കൂടാതെ വിശന്നു വലഞ്ഞ ശിഷ്യന്മാർ നോക്കുമ്പോൾ പ്രഭാതത്തിൽ കാണുന്നത് കനലിന്മേൽ ചുട്ട മത്സ്യത്തെയും അത് വിളമ്പുന്ന കർത്താവിനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാത്രി മുഴുവനും അധ്വാനിച്ച് ക്ഷീണിത അവസ്ഥയിൽ ഒന്നും കിട്ടാതെ യാതന അനുഭവിച്ച അരുമ ശിഷ്യന്മാർക്ക് ആ ഭക്ഷണം അവർക്കൊരനുഗ്രഹമായി തീർന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതയാത്രയിൽ വിശന്നു വലഞ്ഞ് രാത്രിയിൽ ഒരു പൊടിമീന് പോലും കിട്ടാതെ ജീവിതത്തിലെല്ലാം പരാജയം സംഭവിച്ച് ഇനി എനിക്ക് ഉയർച്ചയില്ല എന്നും എനിക്ക് നന്മ പ്രാപിക്കാൻ കഴിയില്ല എന്നും ചിന്തിച്ച് ജീവിതയാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയായി, പ്രത്യാശയായി കർത്താവ് കടന്നു വരും. വിശന്നു വലഞ്ഞ ഇസ്രയേൽ ജനതയ്ക്ക് ദൈവം മന്ന പൊഴിഞ്ഞു കൊടുത്തു, കാടപ്പക്ഷി അയച്ചു, അവർക്ക് തൃപ്തിയായി ഭക്ഷണം കൊടുത്തു. രാത്രിയിൽ വിശന്നു വലഞ്ഞ ഇസ്രയേൽ ജനതയ്ക്ക് പ്രഭാതമായപ്പോൾ ആ വേണ്ടുവോളം ഭക്ഷണം നൽകി പോഷിപ്പിച്ച ഒരു ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ പൗലോസും ശീലാസിനെയും ചന്തസ്ഥലത്ത് അടിച്ച് അവശനാക്കി കാരാഗ്രഹത്തിൻ്റെ ഉള്ളറയിൽ കിടത്തിയിരിക്കുമ്പോൾ രാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ച് യാതനയുടെ മധ്യയിലും കഷ്ടതയുടെ മധ്യയിലും ദൈവത്തിനു മഹത്വം കരയേറ്റിയതിനാൽ അടുത്ത പ്രഭാതത്തിൽ മുറിവേൽപ്പിച്ചവര്, അടിച്ച് അവശരാക്കിയവർ തന്നെ മുറിവ് കെട്ടുവാൻ ദൈവം അവസരം ഒരുക്കി. പ്രഭാതമായപ്പോൾ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വന്നു, രീതികൾക്ക് മാറ്റം വന്നു. അന്ധകാരത്തിൻ്റെ ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഓർക്കുക, ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ട് ഒരു പ്രഭാതം, ഒരു വെളിച്ചം നിന്റെ ജീവിതത്തിൽ ഉദിക്കുവാൻ ദൈവം ഒരുക്കും. പ്രിയ സഹോദരങ്ങളെ, ഓർക്കുക, ഈ ജീവിതയാത്രയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ധത മാറും, വെളിച്ചം വരും, പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ ഉദിക്കും. ഒരുപക്ഷെ ഇന്ന് നാം രോഗത്തിൻ്റെയോ സാമ്പത്തിക പ്രതിസന്ധിയുടെയോ പലവിധമായ ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലൂടെയോ എനിക്കാരുമില്ല ഏകാന്തതയുടെ അനുഭവത്തിൽ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് നാം മനസ്സിലാക്കുക, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരും. നിന്നെ തേടിയെത്തുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കൈപിടിച്ച് നടത്തുന്ന, നിന്നെ മാറോടണയ്ക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കാം. അന്ധത മാറും, രാത്രി മാറും, ഒരു പ്രഭാതം സംജാതമാകും. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.